സാർ ഇന്ന് വരുമോ? അതോ ഞാൻ ഈ വീഡിയോ അഞ്ജുവിനെ കാണിക്കണോ? ടെസ ഫോണിലൂടെ ചോദിക്കുന്ന കേട്ട് അനന്തൻ അമർഷത്തോടെ പല്ല് കടിച്ചു. അവൾ പറഞ്ഞ പ്രകാരം ഇപ്പോൾ ടെസയെ കാണാൻ പോവുകയാണ് അനന്തൻ. രാവിലെ അനന്തന്റെ ഫോണിലേക്ക് വന്നൊരു വീഡിയോ, അതിന്റെ പുറകെയുള്ള അവളുടെ വിളി. വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഇറങ്ങി വന്നതാണ് അവൻ. ടെസയെ ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ദേഷ്യമുണ്ടവന്. പക്ഷെ അടക്കി വെക്കുവാണ്. അന്ന് അവൾക്ക് പണം കൊടുത്തതും അഫിയെ കുരുക്കാൻ താൻ അവളോട് പറഞ്ഞതും ഒന്നുമൊക്കെയുള്ള സംസാരം അടങ്ങുന്നൊരു വീഡിയോ പണം കൊടുത്ത് അന്ന് എടുത്തതാണ്. അനന്തന് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പോൾ അവളോട് ചാടിക്കളിച്ചിട്ട് കാര്യമില്ലെന്ന് അവനറിയാം. പണമല്ല അവൾക്ക് വേണ്ടതെന്ന് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞതും. പിന്നെ എന്താ അവളുടെ ആവശ്യം? അനന്തൻ അവളെ ഫ്ലാറ്റിലേക്ക് തിരിക്കുമ്പോൾ ചിന്തിക്കാതിരുന്നില്ല. അഞ്ജു, അവളെ മാത്രമാണ് അവന് പേടി. താനാണ് അഫിയയും ടെസയും തമ്മിലുള്ള അടുപ്പം പുറത്തു വരാൻ കാരണമെന്നറിഞ്ഞാൽ വേദനിക്കുമായിരിക്കും. ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെടുമോ? അവളെ ഓർത്തപ്പോൾ മാത്രം അനന്തന് വല്ലാത്ത ടെൻഷൻ തോന്നി. ഇനി അവളെ ആർക്കു വേണ്ടി നഷ്ടപ്പെടുത്താൻ വയ്യ. അത്രയ്ക്ക് കൊതിക്കുന്നുണ്ട് അവളുമായൊരു ജീവിതം. അഞ്ജുവിനെ ഓർത്തതും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രിയിലെ അവളുടെ പിടച്ചിലുകൾ, കുറുകലുകൾ അത്രയും ഇഷ്ടത്തോടെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവൻ നിറഞ്ഞെന്ന് പുഞ്ചിരിച്ചു. ചേച്ചി എന്താ ഇവിടെ? ധന്യക്കാണെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഒരു ചിരിയെടുത്താണ് അഞ്ജു. ഇനിയിപ്പോ എനിക്കിവിടെ വരാൻ കെട്ടിലമ്മയുടെ അനുവാദം വേണോ? അത് ഞാനറിഞ്ഞില്ല. ആനന്ദന്റെ താലിയുമിട്ട് മുന്നിൽ നിൽക്കുന്ന അഞ്ജുവിനെ നോക്കി ദേഷ്യത്തിൽ ധന്യ ചോദിച്ചു കേട്ടതും അവളൊന്ന് ചിരിച്ചു. എന്റെ അനുവാദം വേണ്ട ചേച്ചി, പക്ഷേ ആനന്ദേട്ടന്റെ അനുവാദം വേണ്ടേ? ആൾ ചേച്ചി ഇവിടെ കണ്ടാൽ എന്താ അവസ്ഥയെന്ന് പറയണ്ടല്ലോ. അഞ്ജു ഒരു ചിരിയോ ഓർമ്മിപ്പിച്ചതും ധന്യയുടെ മുഖം ഒന്ന് വിളറിപ്പോയെങ്കിലും അവൾ മുഖത്തെ പതർച്ച മാറ്റി അവളെന്ന് പുച്ഛിച്ച് ചിരിച്ചു. ആനന്ദേട്ടനെ കൂടെ കാണാൻ തന്നെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് അത് പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കണ്ട. ധന്യ അകത്തേക്ക് കയറുന്നതിനിടയിൽ പറഞ്ഞു. ഞാൻ അമ്മയെ വിളിക്കാം. ധന്യയുടെ ഭാവം അത്ര ഇഷ്ടപ്പെടാതെ അഞ്ജു വേഗം അടുക്കളയിലേക്ക് നടന്നു. ദൈവമേ! അഞ്ജു സാവിത്രിയുമായി ഹാളിലേക്ക് നടക്കുമ്പോഴാണ് ഉറക്കമുണർന്നു വന്ന ശരത്ത് നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ഉറക്കെ വിളിക്കുന്നത്. എന്തു പറ്റി ശരത്തേട്ടാ? പുറകെ കുഞ്ഞിനെയും കൊണ്ട് ഉറക്കം തൂങ്ങി വന്ന മാളു അവനെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. ദേ എന്റെ കാലൻ. മുന്നിൽ നിൽക്കുന്ന ധന്യെ ചൂണ്ടിക്കൊണ്ട് ശരത്ത് പറഞ്ഞു കേട്ടതും അവൾ അമർഷത്തോടെ പല്ല് കടിച്ചു പോയി. ഏ ധന്യോ? മാളുവും അവളെ കണ്ടെന്ന് അമ്പരന്ന് നിന്നുപോയി. അവളെ ഈ വീട്ടിൽ കയറ്റിയാൽ ഉള്ള അനന്തന്റെ ദേഷ്യം ഒന്ന് ഓർത്തു പോയി സാവിത്രി. അവരും എന്തു വേണമെന്നറിയാതെ നിൽക്കുവാണ്. മോളോ, മോളെന്താ ഇവിടെ? സാവിത്രി വേഗം അവളുടെ അടുത്തേക്ക് പോയി. ഞാൻ നിങ്ങളെല്ലാം കാണാൻ വന്നതാ അമ്മായി. തന്നെ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവർ ഒരു ചിരിയെടുത്തണിഞ്ഞു. ഇപ്പോ ഒന്നും അനന്തൻ ഇങ്ങോട്ട് വരല്ലേ എന്ന് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. നിനക്കറിയില്ലേ ധന്യെ, അനന്തേട്ടൻ നിന്നെ കണ്ടാലുള്ള അവസ്ഥ അറിഞ്ഞു വെച്ചിട്ട് എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? ശരത്ത് പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചതും ധന്യയ്ക്ക് വിഷമമാണ് വന്നത്. പക്ഷേ മുന്നിൽ നിൽക്കുന്ന അഞ്ജുവിനോടുള്ള പക ആകാൻ അധിക സമയം വന്നില്ല.
അവൾ കാരണമാണല്ലോ തനിക്കിങ്ങോട്ട് വരാൻ വിലക്ക് കിട്ടിയത്. അഞ്ജുവിനെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന ധന്യയുടെ മുന്നിലായി വന്ന് നിന്നു ശരത്ത്. എന്തിനാ പെണ്ണ ഇങ്ങോട്ട് വന്നേ? ആനന്ദേട്ടൻ എങ്ങാനും കണ്ടാൽ എനിക്ക് പോലും പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന ശരത്തിനെ നോക്കിയപ്പോൾ അഞ്ജുവിന് ചിരി വന്നുപോയി. അവൾ ചിരിയോടെ അവനെ നോക്കിയിരുന്നു. പക്ഷെ അവൻ അത്രയും സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ആരെയും ഇറക്കി വിടാനൊന്നുമല്ല ഞാൻ വന്നത്. എനിക്ക് അനന്തേട്ടനെയും കാണണം. ആളോടുള്ള ഇഷ്ടം കൊണ്ട് ചെറിയ കള്ളം പറഞ്ഞു, അത് നേരാ എന്നും പറഞ്ഞ് ഞാൻ അത്ര ദുഷ്ടമൊന്നുമല്ല. ധന്യ ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് ശരത്ത് അവളെ സൂക്ഷിച്ചു നോക്കി. എനിക്കിപ്പുറത്ത് ജോലി കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ. അവൾ വഴി കിട്ടിയതാ. ഇനിയിപ്പോ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? നഷ്ടങ്ങൾ മാത്രമുള്ള ഇവിടെ എനിക്ക് ഇഷ്ടമില്ല ഏട്ടാ. ചുവന്ന് കയറിയ കണ്ണുമായി ധന്യ പറഞ്ഞപ്പോൾ ശരത്ത് ഒരു നിമിഷം മൗനമായി നിന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോകും. അതിവിടെ എല്ലാവരോടും പറയാൻ വന്നതാ. ഏ, രണ്ട് ദിവസോ? എന്നിട്ടിപ്പോ ആണോ നീ ഞങ്ങളോട് പറയുന്നത്? ധന്യ പറഞ്ഞു കേട്ടതും ശരത്ത് അവളെ ദേഷ്യത്തോടെ നോക്കി. പെട്ടെന്നായിരുന്നു ഏട്ടാ, വിസയെല്ലാം വന്നപ്പോൾ ടിക്കറ്റ് ഉടൻ എടുക്കാമെന്ന് കരുതി. എനിക്ക് വേറെ ഒരുക്കങ്ങളൊന്നും ഇല്ലല്ലോ. ധന്യ പറഞ്ഞു കേട്ട് ശരത്തൊന്ന് അമർത്തി മൂളി. എനിക്ക് അഞ്ജുവിനോട് ഒന്ന് സംസാരിക്കണം. ഒന്ന് വാ അഞ്ജു, നമുക്ക് മുകളിലേക്ക് നിൽക്കാം. അത് വേണ്ട, ഇവിടെ വെച്ച് പറഞ്ഞാൽ മതി നീ. എല്ലാവരെയും ഒന്ന് നോക്കി ധന്യ അഞ്ജുവിനോട് പറയുമ്പോൾ ശരത്ത് വേഗം അവളെ എതിർത്തു. പേടിക്കണ്ട ഏട്ടാ, ഞാൻ ഇവളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ശരത്തിനെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് മുകളിലേക്ക് നടക്കുന്ന ധന്യയുടെ പുറകെ അഞ്ജുവും ചെന്നു. എന്താ പറയാനുള്ളത്? ബാൽക്കണിയിൽ നിൽക്കുന്ന ധന്യയുടെ അരികിൽ വന്നുകൊണ്ട് അഞ്ജു പതിയെ ചോദിച്ചു. നിനക്കൊരു കാര്യം കാണിച്ചു തരാൻ വന്നതാ. ഇത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. അഞ്ജു കയ്യിലിരിക്കുന്ന ഫോൺ എടുത്ത് അതിൽ നിന്നും ഒരു വീഡിയോ ഓണാക്കി അഞ്ജുവിന് നേരെ നീട്ടി. പുരികമൊന്ന് ചുളിഞ്ഞുവെങ്കിലും അഞ്ജു അതിലേക്കൊന്ന് നോക്കി നിന്നു. അനന്തനും ടെസയും. അഞ്ജു വെപ്രാളത്തോടെ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. നിന്റെ അഫിയെ നിന്നിൽ നിന്നും പിരിക്കാൻ അനന്തേട്ടൻ കണ്ടെത്തിയ വഴിയെ ഇവൾ ടെസ. ഇത് അവിടെ സംസാരം കേട്ടപ്പോ നിനക്ക് മനസ്സിലായല്ലോ ഞാൻ ഇവരെ ഫോളോ ചെയ്തൊന്നും അല്ലാട്ടോ. അനന്തേട്ടനെ കണ്ടപ്പോൾ സംസാരിക്കാൻ ചെന്നതാ. അപ്പോളാ ഈ സംഭവം. പിന്നെ ഒന്നും നോക്കിയില്ല. തെളിവിന് വേണ്ടി ഈ വീഡിയോ അങ്ങ് എടുത്തു. കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന അഞ്ജുവിനെ നോക്കി ധന്യ കുടിലതയോടെ പറഞ്ഞു. അപ്പോഴും കേട്ട കാര്യത്തിന് നടുക്കത്തിലായിരുന്നു അഞ്ജു. ഇതെന്താ എല്ലാരും കൂടെ? സാവിത്രി അതും ചോദിച്ചുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ പുറത്തേക്കിറങ്ങി. വന്നത് ചന്ദ്രികയും മുത്തശ്ശിയും നീരജും അവന്റെ ഭാര്യ രശ്മിയുമായിരുന്നു. രശ്മിയാണെങ്കിൽ അനന്തന്റെ വലിയ വീട് നോക്കി അസൂയയോടെ നിൽക്കുവാണ്. ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അത് പറയുമ്പോൾ നീരജിന്റെ മുഖമൊന്ന് കടുത്തു. അവന്റെ മുഖത്തും അല്പം പോലും പുഞ്ചിരിയില്ലെന്ന് കണ്ട് സാവിത്രി ചന്ദ്രികയെ നോക്കി കണ്ണുകാട്ടി. അവർ അതിന് മറുപടിയായിട്ട് ദയനീയമായി ഒന്ന് നോക്കിയതേയുള്ളൂ. ഞാനാ അമ്മായി അവരൊക്കെ വിളിച്ചത്. എന്തായാലും ഇവിടെ എല്ലാവരോടും വലിയൊരു രഹസ്യം പറയാനാ ഞാൻ വന്നത്. അപ്പോ അഞ്ജുവിന്റെ ഫാമിലി കൂടെ വേണമല്ലോ.
ഹാളിലേക്ക് വന്നുകൊണ്ട് ധന്യ പറഞ്ഞതും സാവിത്രി മനസ്സിലാകാതെ അവളെ നോക്കി. നിനക്ക് എന്താടി? ഇവരൊക്കെ നീ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? അതിന് മാത്രം എന്താ നിനക്ക് പറയാനുള്ളത്? ശരത് അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഏട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട, ഞാൻ പറയാൻ വന്നത് പറഞ്ഞിട്ടേ പോകൂ. ഇനിയിപ്പോ അനന്തേട്ടൻ എന്നെ കൊന്നാലും വേണ്ടില്ല. ധന്യ വാശി പോലെ പറഞ്ഞു കേട്ടതും അവൻ അവളെ രൂക്ഷമായി നോക്കി. നിനക്ക് എന്തു പറയാൻ? അതിന് ഇവരെ എന്തിനാ വിളിച്ചു വരുത്തിയേ? സാവിത്രി ധന്യെന്ന് സൂക്ഷിച്ചു നോക്കി. നിങ്ങളുടെ മോൻ അഞ്ജുവിനെ ചതിച്ച് സ്വന്തമാക്കിയതാണെന്ന്, അഫിക്ക് ആ പറയുന്ന ടെസ എന്ന പെണ്ണുമായി ബന്ധമൊന്നുമില്ലെന്ന്, അനന്തൻ പൈസ കൊടുത്ത് അവളെ കൊണ്ട് ചെയ്യിച്ചതെന്ന് രശ്മി ചാടിക്കയറി പറഞ്ഞു കേട്ടതും അനന്തന്റെ അമ്മ ഞെട്ടലോടെ അവളെ നോക്കി. കൂടെ മാളവും ശരത്തും ചന്ദ്രികയും മുത്തശ്ശിയുമൊക്കെ ശാന്തമായി നിൽക്കുകയാണ്. അവർക്കറിയാമല്ലോ അനന്തൻ എങ്ങനെയുള്ള ആളാണെന്നും. അതുകൊണ്ട് തന്നെ അവർക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അഞ്ജുവിന്റെ ഏട്ടത്തിയാണെന്ന് ഞാൻ നോക്കില്ല. ശരത്ത് ദേഷ്യത്തോടെ രശ്മിക്ക് നേരെ ചിറിയതും അവൾ പേടിയോടെ നീരജിനെ പിടിച്ച് പിന്നിലേക്ക് നിന്നു. ശരത്ത് ദേഷ്യം കാണിക്കാതെ ധന്യയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്ക്. എൻ്റെ പെങ്ങളുടെ ജീവിതമാണ് ഇവിടെ തകർന്നത്. അതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് മതി ബാക്കി സംസാരമെല്ലാം. നീരജ് ദേഷ്യത്തിൽ പറഞ്ഞതും ശരത്ത് നടങ്ങി. എന്താ കാര്യമെന്നറിയാൻ അവന്ന് തിരിഞ്ഞ് ധന്യെ നോക്കി. അഞ്ജു കൂടെ വന്നോട്ടെ, എന്നിട്ട് കാണിക്കാം. മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അഞ്ജുവിനെ നോക്കി ധന്യ പറയേ എല്ലാവരുടെയും നോട്ടം അവൾക്ക് നേരെയായി. താഴെ നിൽക്കുന്ന തന്റെ വീട്ടുകാരെ കണ്ടവൾ ഞെട്ടലോടെ ഒന്ന് നിന്നു. മോളുടെ ജീവിതം തകർന്നത് ഇവരും അറിയട്ടെ എന്ന് കരുതി. ഇനിയിപ്പോ ഇവിടെ കൂടെ നിനക്ക് പോകാലോ. ഞെട്ടി നിൽക്കുന്ന അഞ്ജുവിനെ നോക്കി ധന്യ പറയുമ്പോൾ അഞ്ജു അവളെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി. നിങ്ങളുടെ ഇഷ്ടമല്ലായിരുന്നോ? അനുഭവിക്ക്. ഒരുത്തിനെ കെട്ടി ഇവളെ ജീവിതം ഇങ്ങനെയായി. ഇപ്പോതേ അടുത്തവൻ്റെ ഒപ്പമുള്ള ജീവിതവും കട്ടപ്പുക. നീരജ് രോക്ഷത്തോടെ ചന്ദ്രികയ്ക്ക് നേരെ ചിറിയതും അവർ അവനെ ദേഷ്യത്തിൽ നിന്ന് നോക്കി. അയാൾ എപ്പോ വരുമെന്ന് വിളിച്ചു ചോദിക്കേ, അല്ലാതെ നമ്മളെല്ലാം ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്ന എന്തിനാ? അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇവളെ കൂടെ കൊണ്ടുപോകാം നമുക്ക്. രശ്മി ഉത്സാഹത്തോടെ പറയുമ്പോൾ നീരജും അതിനെ അനുകൂലിച്ചുകൊണ്ട് തല കുലുക്കി. ഉം, ഒരു പോലീസുകാരനെ കെട്ടിയെന്ന് പറഞ്ഞ് എന്തായിരുന്നു നിന്റെ അഹങ്കാരം? ഇന്നിപ്പോ എല്ലാം അവസാനിക്കാൻ പോവുകയാണല്ലോ. തറഞ്ഞു നിൽക്കുന്ന അഞ്ജുവിനെ നോക്കിക്കൊണ്ട് രശ്മി അസൂയയുടെ മനസ്സിൽ പറഞ്ഞു. എന്റെ ഫ്ലാറ്റ് കണ്ടുപിടിക്കാൻ സാറിന് ബുദ്ധിമുട്ടായോ? ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന അനന്തനെ ഉള്ളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ടെസ് ഒരു ചീറ്റിയോടെ ചോദിക്കുമ്പോൾ അവൻ അമർഷത്തോടെ പല്ല് കടിച്ചു പോയി. വാ സാറേ, ഇവിടെ ഇപ്പം നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. ആഫി അവന്റെ വീട്ടിൽ പോയേക്കുവാ, രാത്രി വരൂ. അതുവരെ നമ്മൾ രണ്ടും മാത്രം. അനന്തന്റെ ദേഹത്തേക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ദേഷ്യത്തിൽ ടെസ്സയെ പിന്നിലേക്ക് തള്ളി അവൻ. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ബ്ലാക്ക് മെയിൽ ചെയ്യാനാണോ? അനന്തൻ കൈ രണ്ടും തിരുമ്മിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അങ്ങനെ വേണമെങ്കിൽ പറയാം. സത്യത്തിൽ ഞാനും അഫിയും തമ്മിലുള്ള റിലേഷൻ കണ്ടുപിടിച്ചു. അത് അഞ്ജുവിനെ അറിയിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അത് മാത്രമേ സാർ ചെയ്തുള്ളൂ. എനിക്കതിനുള്ള ക്യാഷും തന്നു. പക്ഷെ അത് മാത്രം പോരല്ലോ സാർ. ടെസ ചിരിയോടെ അവനെ നോക്കി. പിന്നെ നിനക്കിനി എന്താ വേണ്ടത്? അനന്തൻ അവളെ നോക്കി കൈ കെട്ടി ചുമരിൽ ചാരി നിന്നു.
അവൻ്റെ ഒന്നിനെയും കൂസാതെയുള്ള ഭാവം കാണി അവൾ നെറ്റിയൊന്ന് ചുളിഞ്ഞുവെങ്കിലും ഒരു ചിരിയോടെ അവൻ്റെ അരികിലേക്ക് ചെന്നവൾ, സാറിനെ, അതിപ്പോൾ സാറിനെ കണ്ടപ്പോൾ മുതലുള്ള ആഗ്രഹമാണ്, എന്നെ നന്നായി ഒന്ന് സ്നേഹിച്ചാൽ മാത്രം മതി. അവൾ ആ അഞ്ചു, അവളെക്കാൾ ബെറ്റർ ഞാനാ സാറേ മുന്നിൽ. അതുകൊണ്ടാണല്ലോ ആഫി അവളെ വിട്ട് എൻ്റെ അടുത്ത് വന്നത്. അനന്തൻ്റെ ടീഷർട്ടിന് പുറത്തൂടെ കാണുന്ന അവൻ്റെ ശരീരത്തിൽ നോക്കി ചുണ്ട് നനച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തോട് ചേർന്ന് നിന്നവൾ. അത് മാത്രമേ ടെസ്സിക്ക് ഓർമ്മയുള്ളൂ. അവൻ്റെ പിടിയിൽ വലത് കൈ ഒടിഞ്ഞു പോകുന്നത് പോലെ തോന്നിയവളൊന്ന് നിലവിളിച്ചു പോയി. ശബ്ദിക്കരുത്, എങ്കിലിപ്പോൾ കിട്ടുന്ന വേദനയുടെ ഇരട്ടി കിട്ടും. അവളുടെ വലത് കൈ പിടിച്ചൊന്ന് തിരിച്ചോടിച്ചുകൊണ്ട് അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നീ ഇത്ര നാൾ കണ്ടവന്മാരെ പോലെയാണെന്ന് കരുതിയോ ഞാൻ? നീ ഇപ്പൊ പറഞ്ഞില്ലേ അഞ്ജുവിനേക്കാൾ ബെറ്റിൽ നീ പൊളിയാണെന്ന്. പക്ഷെ നിന്നെ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അതിനുള്ളതൊന്നും ഇല്ല നീ. പക്ഷെ എൻ്റെ നിലയെ കണ്ടിട്ടുണ്ടോ നീ? നിലവിളക്ക് പോലെ ജ്വലിച്ചു നിൽക്കും അവൾ. ടെസ്സിയെ പിന്നിലേക്ക് തള്ളി ഒരു പുച്ഛത്തോടെ അനന്തൻ പറയേ അവളുടെ കണ്ണിൽ പക നിറഞ്ഞു വന്നു. ഞാനൊന്ന് ആഗ്രഹിച്ചാൽ അതേത് വിധേനയായാലും സ്വന്തമാക്കാൻ ശ്രമിക്കും സാർ. ഇതിപ്പോ നിങ്ങൾ എൻ്റെ വാശി കൂടെയാണ്. ഇപ്പോൾ അറിയിക്കും ഞാനെല്ലാം അവളെ. അത് വേണ്ടെങ്കിൽ എന്നെ തല്ലിയ കൈ കൊണ്ട് തന്നെ നിങ്ങളെന്നെ സ്നേഹിക്കണം. ടെസ് ഒരു പ്രത്യേക ഭാവത്തോടെ വേദനിക്കുന്ന തൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അനന്തൻ അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ആ സമയമാണ് ഡോറിൽ ഒരു മുട്ട് കേൾക്കുന്നത്. അഫി രാത്രി വരുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവനാണെങ്കിൽ അവനോട് എന്ത് കള്ളം പറയുമെന്ന് നിമിഷം നേരം കൊണ്ട് ടെസ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചു. ടെസ്സി ഒന്ന് തിരിഞ്ഞു നോക്കി ഡോർ തുറന്ന് അനന്തൻ തന്നെയാണ്. Sir, Vignesh sir. മുന്നിലുള്ള പോലീസ് യൂണിഫോമിൽ നിൽക്കുന്നവൻ നിവർന്നു നിന്ന് കൈകൊണ്ട് ഒരു സല്യൂട്ട് കൊടുത്ത അനന്തന്. താമസിച്ചത് എന്താടോ, നേരത്തെ എത്താൻ പറഞ്ഞതല്ലേ ഞാൻ? മുന്നിൽ നിൽക്കുന്ന മൂന്നാല് പോലീസുകാരെയും ലേഡി കോൺസ്റ്റബിൾമാരെയും ഒന്ന് നോക്കി അനന്തൻ ഗൗരവത്തോടെ ചോദിച്ചു. സോറി സാർ, ഇത് കിട്ടാൻ അല്പം താമസിച്ചു പോയി, അതാ. വിഘ്നേഷ് ബഹുമാനത്തോടെ അനന്തന് നേർക്കൊരു എൻവെൽപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ അത് തുറന്നു നോക്കി. പിന്നെ ഒരു ചിരിയോടെ ടെസ്സയ്ക്ക് നേരെ തിരിഞ്ഞു. അപ്പൊ പോകാം ടെസ, ബാക്കിയൊക്കെ നിയമത്തിന്റെ വഴിയെ പോട്ടെ. അനന്തൻ പറഞ്ഞു കേട്ടി ടെസ്സ ഒന്ന് ഞെട്ടി. അതിന് അതിന് ഞാനെന്ത് തെറ്റ് ചെയ്തു? സാർ വെറുതെ എൻ്റെ പേരിൽ കുറ്റം ചാർത്തണ്ട. ഞെട്ടലോടെ ടെസ്സ പറയെ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു അനന്തൻ. ഒരു കോടിയുടെ കള്ളനോട്ട്, അതും ഈ ഫ്ലാറ്റിൽ, ടെസ്സയുടെ കയ്യിൽ. ഈ ഫ്ലാറ്റ് ചെക്ക് ചെയ്യാനുള്ള അനുവാദവും അറസ്റ്റ് വാറണ്ടും ഒക്കെയത്. ഞാൻ പറഞ്ഞത് ടെസ്സയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ? ചതി. അവൾക്ക് നേരെ വന്ന് തൻ്റെ മീശൊന്ന് മുറുക്കിക്കൊണ്ട് അനന്തൻ ചോദിക്കെ ടെസ്സ അമർഷത്തോടെ മുരണ്ടു. നിന്നേക്ക് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ടെസ്സ ഞാൻ. ഞാനൊരു മുഴം മുന്നേ എറിഞ്ഞു. ആ പണം ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടില്ലേ? ടെസ്സയ്ക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ചോദിച്ചുകൊണ്ട് അനന്തൻ നിൽക്കുമ്പോൾ ഇനി എന്തെന്നുള്ള ചിന്തയായിരുന്നു അപ്പ അവൾക്ക്.
അപ്പോ ഈ ഫോണിലാണോ മോള് തെളിവ് ശേഖരിച്ചു വെച്ചത്? ടെസയുടെ കയ്യിലിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി അനന്തൻ ചോദിക്കുമ്പോൾ ടെസ പേടിയോടെ അവനെ നോക്കി. സാർ പ്ലീസ്, ഇത് ചതിയാണ്. ഞാൻ ഞാൻ ഇനി സാറിൻ്റെ അടുത്ത് പോലും വരില്ല. ഈ കേസിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം. ടെസ ഉമ്മിനീരിറക്കി അവനെ നോക്കി. ഒട്ടും പറ്റില്ല ടെസ, എൻ്റെയും നിലയുടെയും ജീവിതത്തിൽ കയറി കളിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. പിന്നെ നില, അവൾ ഇതൊക്കെ അറിഞ്ഞാലും അവളെ സമാധാനിപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അനന്തൻ ഗൗരവത്തിൽ പറയുമ്പോൾ ടെസ അവനെ നോക്കി കണ്ണ് നിറച്ചു. എന്നെക്കാൾ നല്ല ആൾക്കാർ അങ്ങ് ജയിലിൽ കാണുമടി, നീ അതോർത്ത് പേടിക്കണ്ട. അവിടെയുള്ളവരോട് ഞാൻ പ്രത്യേകം പറഞ്ഞോളാം. സാർ കിട്ടി. അനന്തൻ സ്വകാര്യം പോലെ പറഞ്ഞു നിർത്തിയതും അകത്തുനിന്നും ഒരു പെട്ടിയുമായി വിഘ്നേഷ് പുറത്തേക്ക് വന്നു. തുറന്നു നോക്കിക്കോ വിഘ്നേഷ്, എന്നിട്ട് അറസ്റ്റ് ചെയ്തേക്ക്. നന്നായി ഇന്ന് പെരുമാറണം കേട്ടോ. ആനന്ദൻ ഗൗരവത്തിൽ പറയുമ്പോൾ ഒന്നും ചെയ്യാനില്ലാതെ തളർന്ന് നിന്ന് പോയി ടെസ. ആ സമയമാണ് ശരത്തിന്റെ കോൾ അനന്തന് വന്നത്. അതെടുത്ത് മാറിന്ന് അവൻ സംസാരിച്ചു. ഫോണിലൂടെ കാര്യങ്ങൾ കേട്ടതും അമർഷത്തോടെ അനന്തൻ തന്റെ കൈ മുറുക്കെ പിടിച്ചു. വിഘ്നേഷ് നോക്കിക്കോളുമല്ലോ അല്ലേ? ഇത് എൻ്റെ സ്റ്റേഷൻ പരിധിയിലല്ലോ, അതാ തന്നെ ഞാൻ വിളിച്ചത്. അനന്തൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ചോദിക്കുമ്പോൾ വിഘ്നേഷ് തല കുലുക്കി. എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലൊന്ന് പോകണം. അവിടെയുമുണ്ട് നിന്നെപ്പോലെ ഒരെണ്ണം. അവൾക്ക് കൂടെയുള്ളത് കൈയോടെ കൊടുക്കണം എനിക്ക്. നിന്നെ ഞാൻ ജയിലിൽ വന്ന് കണ്ടോളാം. എനിക്കിട്ടുണ്ടാക്കാൻ വന്നേക്കുന്നു. അതും പറഞ്ഞ് അനന്തൻ ഇറങ്ങിയതും ടെസ്സിയെയും പോലീസ് ചേർന്ന ജീപ്പിൽ വലിച്ചു കയറ്റിയിരുന്നു. അതൊന്ന് നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് കാർ തിരിക്കുമ്പോൾ ടെസ്സിയുടെ ഫോൺ ഓരോ പീസാക്കി ഓരോ സ്ഥലത്ത് എറിയാനും അവൻ മറന്നില്ല. ഇതിപ്പോ മണിക്കൂർ മൂന്നായി ഒരു ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്. അയാൾ ഇപ്പൊ എങ്ങാനും വരുമോ? എന്നിട്ട് വേണം ഇവളെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ. രശ്മി ക്ഷമ നശിച്ചതുപോലെ പറഞ്ഞു കേട്ട് ശരത്ത് അവളെ ദേഷ്യത്തോടെ നോക്കി. അതേസമയം തന്നെ ശരത്തിന്റെ അച്ഛനും അമ്മയും കൂടെ അവിടേക്ക് വന്നിരുന്നു. കോളം തികഞ്ഞു. അവൻ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് പിറുപിറുത്തു. അഞ്ജു ആണെങ്കിൽ ആരെയും ശ്രദ്ധിക്കാതെ സെറ്റിൽ ചാരി കണ്ണടച്ചിരിക്കുന്നുണ്ട്. രശ്മിയും നീരജും പറയുന്നത് ഇഷ്ടപ്പെടാതെ ശരത്തും മാളവും തിരിച്ചു പറയുന്നുമുണ്ട്. ഇതൊക്കെ കണ്ട് ധന്യ ചിരിയോടെ ഇരിക്കുവാണ്. ആനന്ദേട്ടൻ വന്നാൽ കിട്ടാനുള്ളതൊക്കെ വാങ്ങിക്കോ നീ, അതിനിടയിൽ പിടിച്ചു മാറ്റാൻ ഞാൻ വരില്ല. കൂസലില്ലാതിരിക്കുന്ന ധന്യയെ നോക്കി ശരത്ത് പറയുമ്പോൾ അവളത് കേട്ട് പുച്ഛത്തിലൊന്ന് ചിരിച്ചു. എനിക്ക് രണ്ട് കിട്ടിയാലും ഇനി ഇവൾ ആനന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലല്ലോ, എനിക്കത് മാത്രം മതി, വേറൊന്നും വേണ്ട. ധന്യ മനസ്സിലായി പിറുപിറുത്തു. ഇതിപ്പോ അയാൾ എവിടെ പോയതാ? ദേ ഇപ്പൊ തന്നെ ഉച്ച കഴിഞ്ഞു, ഞങ്ങൾക്കിന്ന് തിരിച്ചു പോകാനുള്ളതാ. വാച്ചിൽ നോക്കിക്കൊണ്ട് രശ്മി പിറുപിറുത്തു. ആനന്ദേട്ടൻ വന്നു തോന്നുന്നു. പുറത്തു വന്നിരുന്ന കാറിന്റെ ശബ്ദം കേട്ടതും ശരത്ത് വിടർന്ന മുഖത്തോടെ പറഞ്ഞു. അത് കേട്ടൽപ്പം പേടി തോന്നിയെങ്കിലും തൻ്റെ അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് തന്നെ അനന്തനൊന്നും ചെയ്യില്ലെന്നൊരു ഉറപ്പുണ്ടായിരുന്നു അവൾക്ക്. എന്താ ഇവിടെ പ്രശ്നം? ആനന്ദൻ മുറുകിയ മുഖത്തോടെ ചോദിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറി വന്നത് തന്നെ. ആനന്ദേട്ടാ. ശരത്തൊരു പേടിയോടെ എഴുന്നേറ്റുകൊണ്ട് അവനെ നോക്കി. എന്താടാ?
നിന്റെ അനിയത്തിക്ക് എന്താ പ്രശ്നം? ആനന്ദൻ ശരത്തിന് നേർക്കൊന്ന് ചീറി. അത് കണ്ടവൻ പേടിച്ചൽപ്പം പുറകിലേക്ക് നീങ്ങിപ്പോയി. ആനന്ദൻ വന്നതറിഞ്ഞത് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു അഞ്ജു. എല്ലാരെയും ഒന്ന് നോക്കി ആനന്ദന്റെ കണ്ണവളിലെത്തുമ്പോൾ അവയൊന്ന് ചുരുങ്ങി. നില, നീ കരഞ്ഞോ? ആനന്ദൻ ഗൗരവത്തോടെ അവൾക്കരികിൽ വന്ന അഞ്ജുവിനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. ഓ, കരഞ്ഞോന്നോ? അതിനുള്ളതൊക്കെ നിങ്ങളുണ്ടാക്കി വെച്ചില്ലേ? പാവം എൻ്റെ അഞ്ജു. ആദ്യത്തെ വിവാഹം അങ്ങനെ. ഇതിപ്പോ കണ്ടില്ലേ, നിങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നതാ അഞ്ജുവിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറയാൻ. ഇനി ഇവളെ ഇവിടെ നിർത്തി കണ്ണുനീർ കുടിപ്പിക്കാൻ വയ്യ. രശ്മി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട ആനന്ദൻ ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് അഞ്ജുവിനെ ഒന്ന് നോക്കി. നില, ആനന്ദൻ അത്രമേൽ പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുമ്പോൾ അവനെ നോക്കാതെ ഇരിക്കാനായില്ല അവൾക്ക്. എന്താ നിനക്ക്? ഞാനൊരു ചതിയനാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവള് ചുവന്ന് നിൽക്കുന്ന കണ്ണിൽ നോക്കി ആനന്ദൻ ചോദിക്കുമ്പോൾ രശ്മി ചാടി എഴുന്നേറ്റിരുന്നു. നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? അഞ്ജുവിന് ഇനി നിങ്ങളെ വേണ്ട. എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ഇവളെയും കൊണ്ട് ഞങ്ങൾ പോകുന്നു. ഇനിയിപ്പോ താനൊന്നും പറയണ്ട. ആനന്ദൻ എന്തെങ്കിലും പറഞ്ഞ് അഞ്ജുവിന്റെ പിണക്കം മാറ്റുമെന്ന് കരുതിയാണ് രശ്മി ചാടി കയറി പറഞ്ഞത്. അങ്ങോട്ട് നീങ്ങി നിൽക്കടി. കൈ വീശി ഒരെണ്ണം രശ്മിയുടെ കവിളിൽ കൊടുത്തുകൊണ്ട് ആനന്ദൻ അവൾക്ക് നേരെ ചീറിയത്. കവിൾ പറഞ്ഞു പോകുന്ന വേദനയുടെ രശ്മി കണ്ണുകൾ അടച്ചു നിന്നുപോയി. എല്ലാവരും അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഞെട്ടലോടെ നിൽക്കുകയാണ്. കൂടെ നീരജും. നീരജേട്ടാ. രശ്മി നിറഞ്ഞ കണ്ണോടെ നീരജിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആനന്ദനെ പേടിയോടെ നോക്കി. ഡി. ആനന്ദൻ അഞ്ജുവിന് നേരെ ഒന്ന് ചാടിയതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താടി ഒന്നും മിണ്ടാതെ മൂങ്ങിയെ പോലെ നിൽക്കുന്നത്? ഞാൻ നിന്നെ ചതിച്ചെന്ന് കരുതുന്നുണ്ടോ നീ? ഉത്തരം എനിക്ക് ഇപ്പൊ തന്നെ കിട്ടണം. ആനന്ദൻ ദേഷ്യത്തോടെ ചോദിച്ചു കേട്ടതും അഞ്ജു നീങ്ങിക്കൊണ്ട് ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. അത് കണ്ടതും ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ആനന്ദന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. പിന്നെ എന്തിനാടി തലയും കുനിച്ച് കണ്ണും നിറച്ചിങ്ങനെ നിൽക്കുന്നത്? ഏ, ഞാൻ ചത്തുപോയെന്ന് കരുതിയോ? ആനന്ദേട്ടാ. ആനന്ദൻ ദേഷ്യത്തോടെ ചോദിച്ചു കേട്ടതും അഞ്ജു ഞെട്ടലോടെ തല ഉയർത്തി നോക്കിക്കൊണ്ട് വേണ്ടെന്ന രീതിയിൽ തല കുലുക്കി. നിന്റെ നാത്തും പറഞ്ഞതുപോലെ നിനക്ക് ഇവിടെ കൂടെ പോണോ? വേണ്ട, ആനന്ദേട്ടനെ വിട്ട് എനിക്കെങ്ങും പോവണ്ട. അഞ്ജുവിന്റെ അടഞ്ഞ ശബ്ദത്തിലുള്ള മറുപടി കേട്ടതും തന്നെ അമർഷത്തോടെ അവളെ നോക്കി. എങ്കിൽ കുറച്ചു നേരം നീ നീങ്ങി നിൽക്ക്. തന്നോട് ചേർന്ന് നിൽക്കുന്ന അഞ്ജുവിനെ തിരികെ സെറ്റിൽ പിടിച്ചിരുത്തിക്കൊണ്ട് അനന്തൻ ധന്യയ്ക്ക് നേരെ ഒന്ന് തിരിഞ്ഞു. ടീ ടേബിളിലിരുന്ന വെള്ളം വച്ചിരുന്ന ഗ്ലാസിന്റെ ജഗ് കണ്ണിൽ പെട്ടതും അത് വലിച്ചെടുത്തുകൊണ്ട് ധന്യയുടെ തലയ്ക്ക് തന്നെ ഒന്ന് കൊടുത്തവൻ. ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ ധന്യയുടെ നിലവിളി അവിടെ ഉയരുമ്പോൾ അവളുടെ ഡ്രസ്സ് നനഞ്ഞ് വെള്ളവും കൂടെ തല നിറഞ്ഞ് ബ്ലഡും ഒഴുകിയിറങ്ങിയിരുന്നു. കണ്ട കാഴ്ചയിൽ വിറച്ചുകൊണ്ട് രശ്മി നീരജിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് സ്വന്തം വാ കൈകൊണ്ട് മൂടി വെച്ചു.